എരിമയൂർ കുന്നങ്കാട് നിർമ്മാണം പൂർത്തീകരിച്ച ആലത്തൂർ ആർ കെ സ്മാരക ലൈബ്രറി കെട്ടിടം ജനങ്ങൾക്കായി സമർപ്പിച്ചു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ആർ കെ സ്മാരക മന്ദിരം. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
പല ലൈബ്രറികൾക്കും ഇത്തരത്തിൽ fund M L A fund അനുവദിച്ചിട്ടുണ്ട്. പല രൂപത്തിലുള്ള സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കാനും മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രമാത്രം ആത്മാർത്ഥമായി ഇത്തരം ഒരു സ്ഥാപനം ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടുകൂടി ഈ ഫണ്ട് സ്വീകരിക്കുകയും അത് ഏറ്റവും ഭംഗിയായി അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നിരീക്ഷിച്ച് വളരെ മനോഹരമായി ഒരു ലൈബ്രറി ആസ്ഥാനം കെട്ടിപ്പടുക്കാൻ നേതൃത്വം കൊടുത്ത ഈ ലൈബ്രറിയിലെ ഭാരവാഹികൾ, അവരാണ് ഇതിൻ്റെ എല്ലാ തരത്തിലുമുള്ള അഭിനന്ദനങ്ങൾക്കും അർഹതപ്പെട്ടവർ എന്ന് ഞാൻ കരുതുകയാണ്. ഈ ഒരു സ്പിരിറ്റ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം നല്ല കാര്യങ്ങൾ നിർവഹിക്കണമെന്ന സ്പിരിറ്റ് മനസ്സിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവർ ഒരു നാടിൻ്റെ എല്ലാ കാലത്തെയും ഐശ്വര്യമായിരിക്കും. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ ഈ ഒരു സംരംഭത്തിന് നേതൃത്വം കൊടുക്കാൻ പ്രവർത്തിച്ചവരെ ഒരിക്കലും മറക്കാതിരിക്കുക. ഇവരാണ് ഭാവി ചരിത്രത്തിൽ ഈ നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവരെല്ലാം നിങ്ങൾ മറക്കാതിരിക്കണം. മണികണ്ഠൻ ആ, എൻ്റെ പ്രിയപ്പെട്ട ഒരു സഖാവ് കൂടിയാണ്. നിരവധി വർഷക്കാലമായി ഞങ്ങൾ സഹപ്രവർത്തകരാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ അധ്യക്ഷയായി. Library secretary advocate C Chandran report അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ R Ramesh Kumar, S Sivakumar, Velu, C Radhakannankutty, M K Kabeer, Ashok Kumar എന്നിവർ പ്രസംഗിച്ചു.